ഡൽഹി മദ്യനയ കേസിൽ ജയിൽ മോചിതനായ ശേഷം രാജി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി Arvind Kejriwal. ദിവസങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അനന്യയുണ്ട് വിശദാംശങ്ങളുമായി. അനന്യ, 5.5 മാസത്തിനു ശേഷമാണ് അദ്ദേഹം ജയിൽ മോചിതനാകുന്നത്. തുടർന്ന് രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Arvind Kejriwal. എന്തൊക്കെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്? വിശദാംശങ്ങൾ.
അതെ, നിർണായകമായ ഒരു നീക്കത്തിലാണ് ഇപ്പോൾ Arvind Kejriwal പോയിരിക്കുന്നത് നമുക്കറിയാൻ കഴിയുന്നത്. അശ്വതി, രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2 ദിവസത്തിനകം മറ്റൊരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് മുഖ്യമന്ത്രിയെ മുന്നിൽ കൊണ്ടുവരും എന്നൊരു കാര്യവും കൂടി അദ്ദേഹം പറഞ്ഞിട്ടാണ് ഇപ്പോൾ രാജി പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് അഴിമതി കേസിലൊക്കെ, അഴിമതി ആരോപണത്തിലൊക്കെ അദ്ദേഹത്തിന് വിധേയനായി ജയിലിൽ പോകേണ്ടി വന്നൊരു സാഹചര്യം. അതിനുശേഷം ഒരു ഇടക്കാല ജാമ്യം ലഭിക്കുകയും പാർട്ടി പ്രചാരണത്തിന് വേണ്ടിയിട്ടൊക്കെ മുന്നിട്ട് നിൽക്കേണ്ടിയും വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ജയിലിലേക്ക് തിരികെ പോയിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാദം ശരിവെക്കുന്ന ഒരു ജാമ്യം ലഭിച്ചത്. അതിന് പിന്നാലെ ആം ആദ്മി പാർട്ടിയെ വളരെയധികം മുൾമുനയിൽ നിർത്തുന്നൊരു നിർണായക നിലപാടിലേക്കാണ് ഇപ്പോൾ Arvind Kejriwal പോയിരിക്കുന്നത്. അതായത് രാജി തന്നെ പ്രഖ്യാപിക്കുകയാണ്. 2 ദിവസത്തിനകം ദില്ലി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന തീരുമാനം. ഇന്നലെ അദ്ദേഹം തന്റെ നേതാക്കളുമായിട്ടും അതുപോലെ മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാക്കളുമായിട്ടുമൊക്കെ ചർച്ച നടത്തിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാകണം ഇന്ന് ഈ ഒരു തരത്തിലുള്ള വളരെ നിർണായകമായിട്ടുള്ള നീക്കത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനമായിട്ടുള്ള കാര്യം, തനിക്ക് മേൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്ന മാത്രമല്ല, അല്ലെങ്കിൽ കോടതി തനിക്ക് ജാമ്യം ലഭിച്ചു എന്നത് കരുതി ജനങ്ങളത് വിശ്വസിക്കണമെന്നില്ല എന്നെടുത്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് വോട്ടർമാർ തീരുമാനിക്കാതെ ഇനി ഈ സ്ഥാനത്ത് തുടരില്ല എന്നാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും രാജിവെക്കാതിരുന്നത് ഭരണഘടന സംരക്ഷിക്കാൻ എന്നതുകൊണ്ട് മാത്രമാണ്. ഇനി പക്ഷെ അങ്ങനെ നടക്കില്ല. എല്ലാ വീടുകളിലും എല്ലാ ആൾക്കാരും എല്ലാ വോട്ടർമാരോടും ചേർന്ന് ഒന്നായി ഒന്നായി അഭിപ്രായം ചോദിച്ച് അവരുടെയൊക്കെ നിലപാട് വ്യക്തമാക്കിയിട്ട് മാത്രമേ ഇനിയൊരു മുഖ്യമന്ത്രിയാകാൻ താനോ മറ്റാരോ തയ്യാറാകൂ എന്നൊരു കാര്യം കൂടി ഇവിടെ എടുത്തു കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പം MLA-മാരുടെ യോഗം ചേർന്ന് പുതുതായി മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്ന് അദ്ദേഹം പാർട്ടിയാണ്. അപ്പം ആം ആദ്മി പാർട്ടിക്ക് ഈ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഈ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനത്തെ വളരെയധികം കുഴപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതാവ് ഇത്രയും നാളും ജയിലിൽ കിടന്നു, ഇപ്പോൾ ജയിലിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പാർട്ടിക്കും വലിയ ആഘോഷവും പ്രഖ്യാപനവും ഒക്കെ ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത്, അതായത് രാജിവെക്കണം എന്നൊരു കാര്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ 2015 ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവരുടെ ഈ ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും വലിയൊരു എതിരാളി അല്ലെങ്കിൽ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് BJP ആണ്. അപ്പൊ BJPയെ എതിരിടാൻ എന്ന പ്രധാനമായിട്ടുള്ള ലക്ഷ്യം കൂടി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു നീക്കത്തിലേക്ക് പോയത്. മഹാരാഷ്ട്രയ്ക്കൊപ്പം ദില്ലിയിലും തെരഞ്ഞെടുപ്പ് നടത്തണം, തെരഞ്ഞെടുപ്പ് നടത്തിയതിനു ശേഷം മാത്രം താനോ മറ്റാരോ മുഖ്യമന്ത്രിയായിട്ട് ജനങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് മാത്രം. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൽഹിയുടെ ഒരു ജോഗ്രഫിക്കലി നോക്കുകയാണെങ്കിൽ ഡൽഹിയെ മുന്നിലോട്ട് കൊണ്ടുവരിക അല്ലെങ്കിൽ വികസന പരിപാടികളുമായിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയം കാണേണ്ട ഒരു സാഹചര്യമായിരുന്നു നേരത്തെയെങ്കിൽ ഇപ്പോൾ അതല്ല. കാരണം അദ്ദേഹത്തിനും സിസോദിയക്കും പോലുള്ള പല ആൾക്കാർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ഇപ്പം അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഒരു വികസനത്തിന്റെ കാര്യം അല്ലെങ്കിൽ ആ വികസന മാർഗം മാത്രം മുന്നോട്ട് കൊണ്ടുപോയി അദ്ദേഹത്തിന് ഇനി പോകാൻ കഴിയില്ല എന്നൊരു കാര്യത്തിലേക്ക് എത്തിയത് കൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നിർണായക തീരുമാനം എടുത്തിരിക്കുന്നതായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആം ആദ്മി പാർട്ടി ഇനി നോക്കുന്നത് ഏത് നേതാവ് അല്ലെങ്കിൽ ആരായിരിക്കും തന്റെ പാർട്ടിയെ മുന്നിൽ നയിക്കുക. ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകാൻ മഹാരാഷ്ട്രയ്ക്കൊപ്പം തനിക്ക് തെരഞ്ഞെടുപ്പ് നടത്തണം, അതിനനുസരിച്ച് വോട്ടർമാർ അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നോ അതിനനുസരിച്ച് പറയുകയുള്ളൂ. അതോടൊപ്പം തന്നെ താനോ സിസോദിയോ മുഖ്യമന്ത്രി ആകില്ല എന്നൊരു കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിർണായകമായിട്ടൊരു പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും 2 ദിവസത്തിനകം താത്കാലികമായി മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ നിർണായകമാണ്. ഏത് നേതാവിനെ ആയിരിക്കും താത്കാലികമായി ഇനി ഒരു 2 ദിവസത്തേക്ക് പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ചുമതല ഏൽപ്പിക്കാൻ പോകുന്നത് എന്നുള്ള വളരെയധികം ചോദ്യം തന്നെയാണ്. ദില്ലി എന്ന് പറയുന്നൊരു ക്യാപിറ്റൽ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ ഏതൊരു നേതാവിനെ ആയിരിക്കും മുന്നിൽ നിർത്തി അവരിനി പോരാടാൻ പോകുന്നതെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വോട്ടർമാർ തീരുമാനിക്കാതെ ഇനി താൻ മുഖ്യമന്ത്രി ആകില്ല എന്ന് എടുത്തു പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയേക്കാൾ അവിടെ കാണേണ്ടത് തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ അത് എത്രത്തോളം ജനങ്ങളിലേക്കും ആളുകളിലേക്കും എത്തി, എത്രത്തോളം അവർക്ക് ബാധിച്ചു എന്നതുകൊണ്ട് കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മനീഷ് സിസോദിയോ അദ്ദേഹമോ മുഖ്യമന്ത്രി ആകില്ല. എന്തായാലും MLA-മാരുടെ യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് അദ്ദേഹവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ 2 ദിവസത്തിനകം ആ പ്രഖ്യാപനം ഉണ്ടാകും. എല്ലാ വീടുകളിലും ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും എല്ലാ വീടുകളിലേക്കും പോയി ഓരോ വോട്ടർമാരുടെയും ഓരോ ആൾക്കാരുടെയും അഭിപ്രായം എല്ലാം ശേഖരിച്ചതിന് ശേഷമായിരിക്കും ഇനി അങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പ് പരിപാടികൾ എന്ന് അദ്ദേഹം കൂടി അറിയിക്കുന്നുണ്ട്. സത്യസന്ധനാണ് താൻ, ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അപ്പൊ തനിക്കെതിരെ ഒരു ആരോപണം മാത്രമാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് തെളിയുന്നത് വരെ താൻ ഈ സ്ഥാനത്തിരിക്കുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയും നാൾ ഇരുന്നത് അല്ലെങ്കിൽ ഇത്രയും നാൾ ആ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയതിന്റെ അദ്ദേഹം ഒരു പറയുന്ന ന്യായം ഭരണഘടനയെ രക്ഷിക്കുക, ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന നിലപാട് തനിക്കുണ്ടായിരുന്നു. ആ ഒരു നിർണായക ഘട്ടത്തിൽ ഒരിക്കലും പാർട്ടിയെ വിട്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്ക് എപ്പോഴും താങ്ങായിട്ടൊരു നേതാവായിട്ട് മുന്നിൽ കൊണ്ട് നടന്നത്. എന്തായാലും നവംബറിലൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കും എന്നൊരു കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്തായാലും ഉടനെ തന്നെ 2 ദിവസത്തിനകം തന്നെ താത്കാലികമായിട്ടുള്ള മുഖ്യമന്ത്രിയെ ആരായിരിക്കും എന്ന് പറയുന്നത്. എന്തായാലും ആം ആദ്മി പാർട്ടിക്ക് ഇടയിൽ തന്നെ ഇതൊരു ചോദ്യചിഹ്നമായി മാറിക്കഴിഞ്ഞു. അപ്രതീക്ഷിതമായിട്ടൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ജയിൽവാസത്തിന് ശേഷം ഒരിക്കലും അദ്ദേഹം ഈ ഒരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിർണായകമായിട്ടുള്ള നിലപാടിലേക്ക് എത്തുമെന്ന് മറ്റാരും ചിന്തിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു രാജി നീക്കത്തിലേക്ക് പോയിരിക്കുന്നത്. ആ രാജി എത്രത്തോളം ജനങ്ങൾക്കിടയിലും നേതാക്കൾക്കിടയിലും ബാധിക്കും എന്നുള്ളത് നോക്കേണ്ടത് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ വന്ന വിവരം തന്നെയാണത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പദം ഒഴിയുമ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, താൻ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ ഇത്തരം ഒരു ആരോപണം തനിക്കുണ്ട് എന്ന രീതിയിൽ നമ്മൾ കണ്ടതാണ്. അപ്പം ഈ ഒരു ആരോപണ വിധേയനായിട്ടുള്ള താൻ ആ സ്ഥാനത്തിരിക്കുമ്പോൾ എത്രത്തോളം ശരിയാണ് എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറാൻ നിൽക്കുന്നത്. തിരിച്ച് വോട്ടർമാർ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും ആരാണ് ശരി അല്ലെങ്കിൽ ആരാണ് തെറ്റെന്ന് മനസ്സിലാകുമ്പോൾ അവർ തീരുമാനിക്കട്ടെ, മുഖ്യസ്ഥാനത്ത് താൻ തന്നെ വേണമോ അതോ മറ്റാരെങ്കിലും വേണമോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു രീതിക്കാണ് ഇപ്പോൾ അവരുടെ നീക്കം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആം ആദ്മി പാർട്ടിക്ക് ഇനി ഒരു ചോദ്യചിഹ്നമാണ്, ഏത് നേതാവ് എവിടെ എങ്ങനെ മത്സരിക്കും അല്ലെങ്കിൽ ഇനി ആരായിരിക്കും നയിക്കുക എന്നുള്ളത്. അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്നവര് കാണിക്കുമ്പോൾ നവംബർ നടക്കുന്ന തെരഞ്ഞെടുപ്പ് BJP എന്ന് പറയുന്ന വലിയൊരു ശത്രുവിനെയാണ് ഇനി നേരിടാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിനെ അല്ല, ഇപ്പോൾ BJPയെ നേരിടുമ്പോൾ അത്രത്തോളം ശക്തനായ ഒരാളെ തന്നെ നിർത്തേണ്ടിയിരിക്കുന്നു, അത്രത്തോളം കരുക്കൾ നീക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ജയിൽ മോചിതനായി ഇപ്പോൾ തിരികെ വന്നപ്പോൾ ഈ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ഈ ഒരു രാജി എന്ന് പറയുന്നത് പാർട്ടിക്കിടയിലും നേതാക്കൾക്കിടയിലും വലിയൊരു അഭിപ്രായ വ്യത്യാസത്തിൽ ഉടനീളം ഉണ്ടാക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന പക്ഷം എന്ന് പറയുന്നത് ആരോപണം ഉള്ള സ്ഥിതിക്ക് അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ആരോപണം അഴിമതി കേസ് പോലുള്ള കാര്യമുണ്ടെങ്കിൽ കൂടി തനിക്ക് ആ ഒരു സ്ഥാനത്തിരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ കോടതിയുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് മുൻപേ അദ്ദേഹം രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹം ജാമ്യം ലഭിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കണ്ടതാണ്, കോടതി അത് എടുത്തു പറയുന്നുണ്ട്. വളരെ ഉപാധികളോടുള്ള ജാമ്യമാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പൊ ഈ ഒരു കാര്യം, അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാതിരിക്കുക, മറ്റു നേതാക്കളുമായിട്ട് ചർച്ച ചെയ്യാതിരിക്കുക, വേറെ രീതിയിലേക്ക് പോവുക, അങ്ങനെ പല ഒരു 10 ലക്ഷം രൂപയുടെ ബോണ്ട് വെക്കുക, അങ്ങനെ നിരവധി ഉപാധികളോടെയാണ് അദ്ദേഹത്തെ ജാമ്യം അനുവദിച്ചത് തന്നെ. പക്ഷെ അപ്പോഴും കോടതി ഈ പറയുന്ന കേജ്രിവാളിന്റെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളായിട്ടുള്ള ED അല്ലെങ്കിൽ ആ ഒരു കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ അല്ലെങ്കിൽ ഒരു അനന്തകാലത്തിലേക്ക് ഉടനീളം ഒരാളെ ജയിലിലേക്ക് അടച്ചിടാൻ കഴിയില്ല എന്നൊരു വാദവും, അതുപോലെ തന്നെ ഒരു മൗലികാവകാശത്തിന്റെ ലംഘനവും, അതായത് ഒരു EDയുടെ അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേഷന്റെയോ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അത് വളരെ തെറ്റാണ് എന്നെടുത്ത് കാണിച്ചുകൊണ്ടാണ് കോടതി അത്തരത്തിലുള്ളൊരു ജാമ്യം അനുവദിച്ചത്. ആ സമയത്തൊക്കെ അത് അദ്ദേഹത്തിന്റെ പക്ഷം നിൽക്കുന്നതാണെങ്കിൽ ഇപ്പം അതെല്ലാം കഴിഞ്ഞു, അദ്ദേഹം ജാമ്യത്തിലേക്ക് ഇറങ്ങി വലിയ പ്രഖ്യാപനം അല്ലെങ്കിൽ വളരെ ആഘോഷമായിട്ട് ആം ആദ്മി പാർട്ടിയെ നോക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പെട്ടെന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള തീരുമാനത്തിലേക്ക് മറ്റു നേതാക്കൾക്കോ മറ്റാർക്കോ വലിയ സൂചനയൊന്നും ഇല്ലായിരുന്നു എന്നതിനാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നേരത്തെ കൂട്ടി അദ്ദേഹം ഇത് തീരുമാനിച്ചിട്ടുണ്ടാകണം. തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്ഥാനത്തിന് തുടരുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് ജനങ്ങൾ ഇനി തീരുമാനമെടുത്തതിന് ശേഷം മാത്രം താൻ ആ സ്ഥാനം തുടരും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത ചോദ്യം, ഇനി ദില്ലി രാഷ്ട്രീയത്തിന് ആരാണ് ഈ 2 ദിവസം അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി പദത്തെ ആരായിരിക്കും സ്ഥാനം ഏൽക്കുക, ആരായിരിക്കും ഇനി ചുമതല ഏൽക്കുക? കാരണം BJP വളരെയധികം ശക്തമായിട്ടുള്ള പാർട്ടിയെ എതിരിടേണ്ട സാഹചര്യം, മഹാരാഷ്ട്രയ്ക്കൊപ്പം നവംബറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യം, അപ്പോൾ അതെല്ലാം കണക്കിലെടുത്ത് അതെല്ലാം നോക്കിക്കൊണ്ട് മാത്രമേ അത്തരത്തിലുള്ള ഒരു നേതാവിനെ മുൻനിർത്താൻ കഴിയുള്ളൂ. ഈ ഒരു പറയുന്ന ആളുകളുടെ അഭിപ്രായം ആരായുമ്പോൾ അല്ലെങ്കിൽ അഭിപ്രായത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളമാണ് അവർ ഈ ഒരു വിഷയത്തിൽ അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ നിലപാടിൽ എങ്ങനെയാണ് ഉറച്ചു നിൽക്കുന്നത്, അദ്ദേഹത്തിനോടൊപ്പമാണോ പാർട്ടിക്ക് എതിരാണോ എന്നൊക്കെ ഏകദേശം അവർക്ക് അറിയാൻ കഴിയും. അതുകൊണ്ടാണ് ആ ഒരു വിലയിരുത്തൽ അവരിപ്പോൾ പോകുന്നത്. എന്തായാലും ഓരോ വീടുകളിലും പോയി എല്ലാ അഭിപ്രായവും ചേർന്ന് MLA-മാരുടെ യോഗം ചേരും. അതിലായിരിക്കും പുതിയ മുഖ്യമന്ത്രി തിരഞ്ഞെടുക്കുക. 2 ദിവസം കൊണ്ട് തന്നെ താത്കാലിക മുഖ്യമന്ത്രി ഉടനെ ഉണ്ടാകും. അത് ആര് തന്നെയാണെന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. എന്തായാലും വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ കെജ്രിവാൾ പോയിരിക്കുന്നത്. അശ്വതി.
ശരി അനന്യ, എന്തായാലും ഇനി ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. മദ്യനയ കേസിൽ മോചിതനായ ശേഷം രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് arvind kejriwal. ദിവസങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നാണ് കെജ്‌രിവാൾ അറിയിച്ചത്. വോട്ടർമാർ തീരുമാനിക്കാതെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരില്ലെന്നും ഡൽഹിയിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. അനന്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.